ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമുക്ക് ബാത്റൂം ആണെങ്കിലും ക്ലോസറ്റ് ആണെങ്കിലും കഴുകാനൊക്കെ ഭയങ്കര മടിയുള്ളവർക്കൊക്കെ പറ്റുന്ന വളരെ നല്ലൊരു ടിപ്പും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ നമുക്ക് ആവശ്യത്തിന് കുടിക്കാനായിട്ടുള്ള വെള്ളം, ഇപ്പം ഞാൻ ഇവിടെ ഒരു ഒന്നര ഗ്ലാസ്സോളം വെള്ളം ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഞാനത് ഗ്യാസ് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ മസാലയ്ക്കൊക്കെ യൂസ് ചെയ്യുന്ന ഏലക്കായ ഉണ്ടല്ലോ, ആ ഏലക്കായനെ നമ്മൾ ജസ്റ്റ് ഒന്ന് കുത്തുകയാണെങ്കിൽ, ഇടികല്ലിലിട്ട് കുത്തിയെടുക്കുകയാണെങ്കിൽ കുത്തിയെടുക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഏലക്കായനെ ഇതുപോലെ ഒന്ന് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലുള്ള സീഡും ആ താ അതിൻ്റെ മേലത്തെ തോടൊക്കെ നമ്മൾ ഈ ഒരു വെള്ളത്തിലിട്ടിട്ട് നല്ല പോലെ തന്നെ നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് നേരമൊക്കെ നന്നായി ഒന്ന് തിളപ്പിച്ചെടുത്തതിന് ശേഷം നമ്മളിതിലൊരു അരിപ്പയിലോട്ട് ഒഴിച്ചിട്ട് അരിക്കുകയാണെങ്കിൽ അരിക്കാം. അല്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഏലക്കായൻ്റെ ആ ഒരു ഭാഗം നമ്മൾ കോരിയെടുത്താലും മതിയാവും കേട്ടോ. എന്നിട്ട് ഈ ഒരു വെള്ളത്തിനെ നമ്മൾ ആ ചൂടോടുകൂടി തന്നെ നമ്മളൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഈ ഒരു വെള്ളം കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തൊണ്ടയിലൊക്കെ കഫം കെട്ടി നിൽക്കുന്നതൊക്കെ നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാനായിട്ട് ഈ ഒരു വെള്ളം മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ നോൻപ് സമയമൊക്കെ ആയത് കാരണം നോൻപ് തുറക്കുമ്പോൾ നമ്മൾ ജ്യൂസ് അടിക്കുന്നതെല്ലാം ഐസ് ക്യൂബ് ഇട്ടിട്ടും ഫ്രിഡ്ജിനകത്ത് വെച്ച് നല്ല രീതിയിൽ തണുപ്പിച്ചിട്ടൊക്കെ നമ്മൾ കുടിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കഫക്കെട്ടൊക്കെ കൂടുതലായിട്ട് വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ തൊണ്ടയിൽ കഫം കെട്ടി നിൽക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാനായിട്ട് നമ്മൾ രാത്രി കിടക്കാൻ പോകുന്ന സമയത്ത് ഇതുപോലെ ഒരു കപ്പ് വെള്ളം നമ്മൾ ഏലക്കായിട്ടിട്ടുള്ള വെള്ളം ഇളം ചൂടോടുകൂടിയോ നമുക്ക് കുടിക്കാൻ പാകത്തിനുള്ള രീതിയിൽ നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കഫക്കെട്ട് നമുക്ക് പൂർണ്ണമായി തന്നെ നമുക്ക് ഒഴിവാക്കാനായിട്ടൊക്കെ ഹെൽപ്പ് ആവും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഇപ്പോൾ വെക്കേഷനൊക്കെ ആയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ വീട്ടിലെപ്പോഴും സ്നാക്സും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. അപ്പോൾ മക്കളൊക്കെ ഇതുപോലെ ബിസ്ക്കറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും അതുപോലെ വേറെ എന്ത് സ്നാക്സ് ആണെങ്കിലും കുഴപ്പമില്ല, നമ്മളിതുപോലെ കവറൊന്ന് പൊട്ടിച്ചിട്ട് നമ്മളത് പുറത്ത് തന്നെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്നാക്കാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ തണുത്ത് പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ തണുത്ത് പോവാതിരിക്കാനായിട്ട് നമ്മൾ ഇതുപോലെ കവറിൽ നിന്ന് ആ ഒരു, ഇപ്പോൾ ഞാൻ ബിസ്ക്കറ്റാണ് കാണിക്കുന്നത്, ബിസ്ക്കറ്റ് നമ്മളൊരു കണ്ടെയ്നറിൽ നമ്മൾ ഇട്ട് വയ്ക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോൾ വേറെ വല്ല സ്നാക്സൊക്കെ ആണെങ്കിൽ നമ്മളത് കവറിൽ നല്ലപോലെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് നമ്മളതൊന്ന് ശരിക്കും കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് സ്റ്റോർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതുപോലെ ഒരു കണ്ടെയ്നറിലാക്കിയതിന് ശേഷം ഞാൻ ഫ്രിഡ്ജിനകത്താണ് കേട്ടോ സൂക്ഷിക്കുന്നത്. ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഞാൻ ഇതുപോലൊന്ന് സൂക്ഷിച്ച് വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ഇത് തണുത്ത് പോവില്ലേന്ന്. ഒരിക്കലും തണുത്ത് പോവില്ല. അത് നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയി തന്നെ ഇരിക്കാൻ ഹെൽപ്പ് ആക്കും കേട്ടോ. ഇതുപോലെ എന്ത് സ്നാക്കാണെങ്കിലും ചിപ്സോ എന്താണെന്നുണ്ടെങ്കിലും നമ്മളത് ഫ്രിഡ്ജിനകത്ത് നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും തണുത്ത് പോവുകയില്ല. നല്ല രീതിയിൽ തന്നെ ക്രിസ്പി ആയിട്ട് നമ്മൾ പുതിയതായിട്ട് വാങ്ങുന്ന രീതിയിൽ തന്നെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. ഇനിയിപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കാതെ പുറത്ത് തന്നെ നമ്മൾ വെക്കുകയാണെന്നുണ്ടെങ്കിലും അത് നല്ല രീതിയിൽ ഫ്രഷായി തന്നെ ഇരിക്കാനായിട്ട്, ഇപ്പോൾ ഓറഞ്ചൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഇപ്പോഴത്തെ ആ ഒരു ചൂടും കാര്യമൊക്കെ കൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് വാടിപ്പോവാനായിട്ടൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് നമ്മളിതുപോലെ ഫ്രൂട്ട്സൊക്കെ നമ്മൾ സൂക്ഷിക്കുകയാണ്. ഇപ്പം ഓറഞ്ചാണ്, ഓറഞ്ചല്ല ആപ്പിളാണ്, എന്താണ് മാതളങ്ങ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു മെത്തേഡിൽ തന്നെ നമുക്ക് സൂക്ഷിക്കാം കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിനകത്തും സൂക്ഷിക്കുക ഈ ഒരു രീതിയിൽ. അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാതെ പുറത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു മെത്തേഡിൽ നമുക്ക് സൂക്ഷിക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യുകയാണെങ്കിൽ ടിഷ്യൂ പേപ്പർ യൂസ് ചെയ്യാം. പക്ഷേ നമ്മൾ ടിഷ്യൂ പേപ്പറിനേക്കാളും ന്യൂസ് പേപ്പർ യൂസ് ചെയ്താലും മതിയാവും കേട്ടോ. ന്യൂസ് പേപ്പറിന് നമ്മൾ ഏത് ബൗളിലാണോ നമ്മളിത് ആക്കി വെക്കുന്നത് വെച്ചാൽ അതിൻ്റെ ഏറ്റവും അടിവശത്ത് ഇതേപോലെ കുറച്ച് ന്യൂസ് പേപ്പർ ഇതുപോലെ ഒന്ന് കുറച്ച് ചെറിയൊരു പീസ് ഇതുപോലെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഫ്രൂട്ട്സ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നിറച്ചും എത്ര കൂടുതലുണ്ടോ അതിനനുസരിച്ച് കണ്ടില്ലേ ഈ ഒരു രീതിയിൽ അതിൻ്റെ മുകളിലേക്ക് പിന്നെയും നമ്മൾ കുറച്ചും കൂടെ ന്യൂസ് പേപ്പർ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ഫ്രൂട്ട്സ് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ന്യൂസ് പേപ്പർ വേണമെന്നില്ല, നിങ്ങളുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ ടിഷ്യൂ പേപ്പറും നമുക്ക് ഈ ഒരു രീതിയിൽ നമ്മൾ വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫ്രൂട്ട്സ് നമുക്കൊരിക്കലും വാടിപ്പോകാനൊന്നും സാധ്യതയില്ല കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിനകത്താണെങ്കിൽ ഈ ഒരു രീതിയിൽ വെച്ച് എത്ര നാൾ കഴിഞ്ഞാലും നല്ല പോലെ തന്നെ ഫ്രഷായി തന്നെ നമുക്കിരിക്കും. അപ്പം നമ്മൾ ഈ ഒരു ഫ്രൂട്ട്സ് നമ്മൾ സ്റ്റോർ ചെയ്യുന്ന സമയത്ത് അത് നനവില്ലാതെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അഥവാ നനവുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് തുടച്ചതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു മെത്തേഡിൽ നമ്മൾ സൂക്ഷിക്കാനായിട്ട്. അതുപോലെ തന്നെ നമ്മൾ കറുത്ത മുന്തിരിയൊക്കെ നമ്മൾ മാർക്കറ്റിൽ നിന്ന് വാങ്ങി നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണെങ്കിലും ഇതിലൊരുപാട് വിഷാംശമൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ ആ വിഷാംശമൊക്കെ പോകാനായിട്ട് നല്ല പോലെ രണ്ട് മൂന്ന് വട്ടം നല്ല രീതിയിൽ തന്നെ കഴുകണം. നല്ല പോലെ കഴുകിയെടുത്താലും നമ്മൾ ആ ഫ്രൂട്ട്സിൽ വിഷാംശം ഉണ്ടാകും. അത് പൂർണ്ണമായി പോവാനായിട്ട് നമ്മളിതുപോലെ കുറച്ച് വിനാഗിരി നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരി ഒഴിച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ആദ്യം നല്ലപോലെ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഇതുപോലെ വിനാഗിരി വെള്ളത്തിൽ കുറച്ച് സമയം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ കഴുകിയെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കറുത്ത മുന്തിരിയിലുള്ള ആ വിഷാംശം പൂർണ്ണമായി തന്നെ പോകും. ഇപ്പോൾ മുന്തിരിയിലൊക്കെ പുറത്ത് ഈ കാണുന്ന വൈറ്റ് കളറെല്ലാം അതിൻ്റെ ഒരു വിഷാംശത്തിൻ്റെ ഭാഗമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിൽ നിങ്ങൾ യൂസ് ചെയ്യുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്തൊരു ടിപ്പ്, ഞാനിവിടെ ഒരു കുപ്പിയിൽ നമ്മൾ ശരിക്കും കുടിക്കാനായിട്ട് യൂസ് ചെയ്യുന്ന വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു ഒരു ലിറ്റർ അളവിലാണ് ഞാൻ ശരിക്കും എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇതേപോലെ ഒരു പാത്രത്തിലോട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഇത് ഫുള്ളായി തന്നെ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒഴിച്ചു കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻസ് ചേർക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ലെമൺ സോൾട്ടാണ്. ലെമൺ സോൾട്ട് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ശരിക്കും ഒരു ഈ ഒരു ലിറ്ററിന് ഇതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ലെമൺ സോൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മാർക്കറ്റിലെല്ലാം തന്നെ ലെമൺ സോൾട്ട് അവൈലബിൾ ആണ്. വളരെ ചെറിയ വിലയിൽ തന്നെ നമുക്ക് ഈ ഒരു സാധനം കിട്ടുകയും ചെയ്യും. എന്നിട്ട് ഞാൻ ഈ ഒരു വെള്ളത്തിൽ ആക്കിയതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം തന്നെ നമുക്ക് മതിയാവും കേട്ടോ. ഇത് ഈ ഒരു ലെമൺ സോൾട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന കുപ്പിയിലോട്ട് ഈ ഒരു വെള്ളത്തിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അതേപോലെ എൻ്റെ ചാനലിൽ കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും വീട്ടമ്മമാർക്കൊക്കെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ല റെസിപ്പീസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് യൂസ്ഫുൾ ആകുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു വെള്ളം ഫുള്ളായി തന്നെ നമ്മൾ ഈ ഒരു കുപ്പിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളം മാത്രം തന്നെ നമുക്ക് മതിയാവും നമ്മുടെ ക്ലോസറ്റ് ആണെങ്കിലും നമുക്ക് ബാത്റൂമൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട്. മെയിനായിട്ട് നമ്മളിപ്പോൾ കുഴൽക്കിണറിലെ വെള്ളമൊക്കെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നതെങ്കിൽ നമ്മുടെ ബാത്റൂമിലൊക്കെ നല്ലപോലെ മഞ്ഞക്കറയൊക്കെ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ആ മഞ്ഞക്കറയൊന്നും വരാതിരിക്കാനൊക്കെ നമുക്ക് ഹെൽപ്പാവും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വേനൽക്കാലമാകുമ്പോൾ ചിലപ്പോൾ കിണർ വെള്ളമൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ വെള്ളത്തിന് കിണറിനൊക്കെ വെള്ളം നല്ലപോലെ അടിയിലേക്കായി പോയി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമുക്ക് ടാങ്കിൽ നിറച്ചിട്ടുള്ള വെള്ളം നമുക്ക് വരുമ്പോൾ ഈ ഒരു മഞ്ഞ കളറൊക്കെ വരാറുണ്ട്. അങ്ങനെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാത്റൂം ആണെങ്കിലും ക്ലോസറ്റ് ആണെങ്കിലും ഒക്കെ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീനാക്കി എടുക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഒരുപാട് ഉരയ്ക്കുകയോ ഒന്നും തന്നെ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഇതിൽ കുറച്ച് ആകുന്ന ആ ഒരു ലെമൺ സോൾട്ട് മിക്സ് ചെയ്തിട്ടുള്ള വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പിൽ ചെറിയ ചെറിയ ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് നമ്മളത് ബാത്റൂമിനകത്ത് വെച്ച് കൊടുത്താലും മതിയാവും. അപ്പോൾ നമുക്ക് ഇത് നമുക്ക് രണ്ട് നേരമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. അതുകൊണ്ട് നമുക്ക് ഒരു ദോഷവും വരില്ല, കെമിക്കലൊന്നും മിക്സ് ആക്കാത്തത് കൊണ്ട് നമുക്കിത് വളരെ ഹെൽപ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് സമയം ഇതുപോലെ വെച്ച് കൊടുത്തതിന് ഒഴിച്ചു കൊടുത്തപ്പോഴുള്ള അതിൻ്റെ അവസ്ഥയാണ്. ഇനി നമുക്കിതൊന്ന് ഫ്ലഷ് അടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതിൽ ബ്രഷ് ഒന്നും തന്നെ നമ്മൾ യൂസ് ചെയ്തിട്ടില്ല, ഈ ഒരു വെള്ളം തന്നെ മതിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ലിറ്റർ വെള്ളത്തിൽ ഇതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ലെമൺ സോൾട്ട് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഒരുപാട് നാൾ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. ബാസെറ്റ് നമ്മളിതിൽ കുറച്ച് സമയം ഒരു പതിനഞ്ച് മിനിറ്റോളം തന്നെ ഒഴിക്കുമ്പോഴേക്കും തന്നെ ക്ലോസറ്റ് നല്ലപോലെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ബ്രഷൊന്നും യൂസ് ചെയ്ത് ഉരച്ച് കഴുകുക ഒന്നും തന്നെ ആവശ്യമില്ല. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. വെറും ഏഴ് രൂപ കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു ലെമൺ സോൾട്ട് വാങ്ങിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിങ്ങും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.